നരേന്ദ്രമോദിക്ക് പിൻഗാമിയായി ഇനി ആരെന്ന ചോദ്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിന് പുറത്തും ചർച്ചയാകുമ്പോൾ ഇത് സംബന്ധിച്ചൊരു സർവേ നടത്തിയിരിക്കുകയാണ് ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേ. പല ഉത്തരങ്ങളും അഭ്യൂഹങ്ങളും വർഷങ്ങളായി ഇതിനെ ചുറ്റിപ്പറ്റി വരുന്നുണ്ടെങ്കിലും ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആവും മോദിക്ക് ശേഷം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെന്നാണ് സർവേ പറയുന്നത്. സർവേയിൽ ദക്ഷിണേന്ത്യയിലാണ് അമിത്ഷായ്ക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ സർവേയിൽ മുപ്പത്തിയൊന്ന് ശതമാനം വോട്ടുകൾ അമിത്ഷാ നേടിയിട്ടുണ്ട്. രണ്ടാമതായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും മൂന്നാമതായി ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമാണ് സർവേയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത ഇരുപത്തിയഞ്ച് ശതമാനം ആളുകൾ അമിത്ഷായെ പിന്തുണയ്ക്കുമ്പോൾ പത്തൊൻപത് ശതമാനം ആളുകളാണ് യോഗി ആദിത്യനാഥിനെ പിന്തുണയ്ക്കുന്നത്. പതിമൂന്ന് ശതമാനം വോട്ടുകളാണ് നിതിൻ ഗഡ്കരിക്ക് ലഭിച്ചിരിക്കുന്നത്. അഞ്ച് ശതമാനം വീതം വോട്ടുകൾ നേടി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാനും ഇവർക്ക് പിന്നിലായുണ്ട്. ഇന്ത്യ ടുഡേ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എന്നീ ഘട്ടങ്ങളിൽ നടത്തിയ സർവേയിൽ അമിത്ഷായ്ക്ക് ലഭിച്ച പിന്തുണ യഥാക്രമം ഇരുപത്തിയെട്ട് ശതമാനം, ഇരുപത്തിയൊൻപത് ശതമാനം എന്നിങ്ങനെയായിരുന്നു.